പഠനഭാരം കാരണം വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സ്കൂളുകളിൽ സൂംബ ഡാൻസ് എന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ഏറ്റെടുത്ത് വിദ്യാഭ്യാസ മന്ത്രി. വരുന്ന അധ്യയന വർഷം മുതൽ നടപ്പാക്കുമെന്ന് വി ശിവൻകുട്ടി പറഞ്ഞു. കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായി സിലബസ് പരിഷ്കരണവും ടൈം ടേബിളിലെ മാറ്റവും ആലോചിക്കുന്നില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ലഹരിയെ നേരിടാനുള്ള യോഗത്തിലെ നിർദ്ദേശങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്നത്. ലഹരിക്കെതിരെയുള്ള കർമ്മ പദ്ധതി ആവിഷ്കരിക്കാൻ ബാല്യത്തിനും യുവത്വത്തിനും ഒപ്പം സർക്കാർ എന്ന പേരിൽ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത വിദഗ്ധരുടെ യോഗത്തിൽ സംസാരിക്കവെയാണ് മുഖ്യമന്ത്രി ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള നിർദ്ദേശമായാണ് മുഖ്യമന്ത്രി സൂംബ ഡാൻസ് മുന്നോട്ട് വെച്ചത്. കയ്യടി സ്വീകരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. സ്കൂൾ തുറക്കുമ്പോൾ മുതൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സൂംബ കളിക്കണമെന്നാണ് തീരുമാനം. സൂംബ പരിശീലകരെ ഉപയോഗിച്ച് താല്പര്യമുള്ള അധ്യാപകർക്ക് പരിശീലനം നൽകി രംഗത്തിറങ്ങും. മറ്റിടങ്ങളിൽ പരിശീലകരെ നിയോഗിക്കും. ആദ്യഘട്ടങ്ങളിലെ നിലവിൽ ഒരു മാസത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് മോഡൽ തയ്യാറാക്കും. അത് മറ്റു ജില്ലകളിലേക്ക് കൈമാറുകയും ചെയ്യും. ലഹരി വിരുദ്ധ കർമ്മ പരിപാടിയിലെ പരിഷ്കാരം സൂംബയിൽ ഒതുക്കില്ല. പഠനത്തിന് പുറത്തുള്ള കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുന്ന തരത്തിൽ ടൈം ടേബിൾ പരിഷ്കരിക്കും. മാറുന്ന കാലത്തെ കുട്ടികളെ മനസ്സിലാക്കുന്ന തരത്തിൽ സിലബസിലും അധ്യാപകരുടെ പരിശീലനത്തിലും മാറ്റം വരുത്തും. കുട്ടികളുടെ ബാഗ് അധ്യാപകർ പരിശോധിക്കുന്നത് കർശനമാക്കും.